നമസ്കാരം. ഇന്ന് മുനമ്പം വിഷയം ലോക മലയാളികൾക്കിടയിലും ഇന്ത്യയിലും ഒക്കെ കത്തുന്ന വിഷയമായി മാറിയിരിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിലാണ് നമ്മുടെ കേരള സർക്കാർ ഇരുപത്തിരണ്ടാം തീയതി നിയമപരമായ ഒരു ശാശ്വത പരിഹാരം ഞങ്ങൾ കണ്ടുപിടിക്കും എന്നും പറഞ്ഞിട്ട് ഒരു ഉന്നതതല യോഗം വിളിച്ചു കൂട്ടിയിരിക്കുന്നത്. അപ്പോൾ കേരള സർക്കാരിന് അത്തരത്തിൽ ഒരു നിയമപരമായ ശാശ്വത പരിഹാരം എടുക്കാൻ ഉള്ള അധികാരം വഖഫ് ആക്ടിലെ വ്യവസ്ഥകൾക്ക് വിധേയമായി സാധിക്കുമോ എന്നുള്ള ഒരു കാര്യമാണ് ഞാൻ ഇവിടെ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അതോ സർക്കാരിൻ്റെ ഈ നടപടി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു അഭ്യാസം മാത്രം ആണോ എന്നുള്ളത്. വഖഫ് ആക്ടിലെ വ്യവസ്ഥകൾ പ്രകാരം അത് ഇൻവിൻസിബിൾ ആണ്, അതായത് അജയ്യമാണ്. ഇന്ത്യയിൽ ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ നിർമ്മിതമായിരിക്കുന്ന സെക്കുലർ ലായ്ക്കും മുകളിലായിരിക്കും അതിൻ്റെ സ്ഥാനം എന്ന് വഖഫ് ആക്ടിലെ തന്നെ സെക്ഷൻ നൂറ്റി എട്ട് എയിൽ പറയുന്നു. ഇതാണ് നമ്മൾ ഈ ചർച്ചയ്ക്ക് മുമ്പായിട്ട് മനസ്സിൽ കരുതേണ്ട ഒരു സംഗതി. അതിനായിട്ട് നമ്മൾ ആദ്യം ഒരു വഖഫിനുണ്ടായിരിക്കേണ്ട ഏറ്റവും ആവശ്യമായ ഘടകങ്ങൾ എന്താണെന്ന് പരിശോധിക്കാം. ഒരാൾക്ക് ഒരു വഖഫ് ഉണ്ടാക്കണം എങ്കിൽ അദ്ദേഹം അതിൻ്റെ ഉടമസ്ഥനായിരിക്കണം, നമ്പർ വൺ. രണ്ടാമതായിട്ട്, ഒരിക്കൽ വഖഫ് ഉണ്ടാക്കിക്കഴിഞ്ഞാൽ ആ വഖഫ് ഡീഡ് അല്ലെങ്കിൽ ആ തീരുമാനം ഒരിക്കലും പുനഃപരിശോധിക്കാൻ കഴിയില്ല. ഒരിക്കൽ മാത്രം സാധ്യമാണ്. എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാൾ മരണക്കിടക്കയിൽ കിടക്കുന്ന അവസരത്തിൽ എൻ്റെ മരണശേഷം നിലവിൽ വരും എന്നുള്ള അടിസ്ഥാനത്തിൽ ഒരു വഖഫ് ഉണ്ടാക്കുകയാണ് എങ്കിൽ അദ്ദേഹത്തിന്റെ മരണത്തിന് മുമ്പേ തന്നെ അദ്ദേഹത്തിന് അത് വേണമെങ്കിൽ തിരുത്താം. അല്ലാത്ത ഒരു അവസരത്തിലും ഒരാൾ ഒരു വഖഫ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ശാശ്വതമായിരിക്കും, അത് എന്നേക്കും അള്ളാവിൽ നിക്ഷിപ്തമായിരിക്കും എന്നാണ് വൈപ്പ്. മൂന്നാമത്തെ ഘടകം എന്ന് പറയുന്നത്, ആ വഖഫ് ഉണ്ടാക്കുന്നതിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് മുസ്ലിം മതം അനുശാസിക്കുന്ന രീതിയിലുള്ള പയസ്, റിലീജിയസ് അല്ലെങ്കിൽ ചാരിറ്റബിൾ പർപ്പസസിന് വേണ്ടി മാത്രം ആയിരിക്കണം. ഈ മൂന്ന് കാര്യങ്ങളും ഇല്ലാത്ത പക്ഷം ആ വഖഫ് ഡീഡ് ആരംഭത്തിലെ അസാധുവായിരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് തന്നെ ആദ്യം പരിശോധിക്കാം, മുനമ്പത്തെ വസ്തു ഒരു വഖഫ് വസ്തുവാണോ അല്ലയോ എന്നുള്ളത്. അതായത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിനും ഏറെ വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ അന്നത്തെ തിരുവിതാംകൂർ മഹാരാജാവ് എറണാകുളത്തുള്ള ഒരു സത്താർ സേട്ടിന് പാട്ടമായി കൊടുത്ത വസ്തുവാണ് മുനമ്പത്തെ ഇന്ന് ചർച്ചാ വിഷയം ആയിക്കൊണ്ടിരിക്കുന്ന വസ്തു. കൂടാതെ നാം മറ്റൊരു കാര്യം കൂടി മനസ്സിലാക്കണം. ഈ സേഠു ഒരു മലയാളിയായിരുന്നില്ല. അദ്ദേഹം ഗുജറാത്തിൽ നിന്നും വന്ന ഒരു വ്യവസായി ആയിരുന്നു. അപ്പോൾ നാം ആലോചിക്കേണ്ട മറ്റൊരു കാര്യം, അന്നത്തെ കാലഘട്ടത്തിൽ നാല് രീതിയിലുള്ള വസ്തുക്കളായിരുന്നു ഉണ്ടായിരുന്നത്. ഒന്നാമതായി ദേവസ്വം, ദേവന്റെ സ്വത്ത്, ക്ഷേത്രവുമായി ബന്ധപ്പെട്ട സ്വത്തുക്കൾ. രണ്ട് ബ്രഹ്മസ്വം, അതായത് ബ്രാഹ്മണരുമായി ബന്ധപ്പെട്ട വസ്തുക്കൾ. മൂന്നാമത് ദാനം, രാജാവ് ആർക്കെങ്കിലും ദാനമായിട്ട് നൽകുകയാണെങ്കിൽ ആ ദാനത്തിലൂടെ ഒരാൾക്ക് ഉടമസ്ഥാവകാശം സിദ്ധിച്ചിരുന്നു. അതായത് ദാനം കൊടുക്കുന്നത് എന്നേക്കുമായിട്ട് ആയിരുന്നു. നാലാമത് ഒരു ടൈപ്പ് എന്ന് പറയുന്നത് പണ്ടാരവക. പണ്ടാരവക എന്ന് പറയുമ്പോൾ അത് സർക്കാർ വക വസ്തു എന്നർത്ഥം. അപ്പോ ഇത്തരം വസ്തുക്കളെ കൃഷി ചെയ്യാനും മറ്റും ആയി കപ്പാസിറ്റിയുള്ള ആൾക്കാർക്ക് രാജാവിന്റെ കാലത്ത് പാട്ടം നൽകുമായിരുന്നു. അങ്ങനെ നൽകി വരുന്ന പാട്ടമാണ് പണ്ടാരവകപ്പാട്ടം എന്ന് പറയുന്നത്. നമ്മുടെ തന്നെ മുൻകാലത്തെ പ്രമാണങ്ങൾ, അതായത് നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രമാണത്തിന് മുമ്പുള്ള പ്രമാണത്തിന് മുമ്പുള്ള ഒരു പ്രമാണം നോക്കുകയാണ് എങ്കിൽ, അല്ലെങ്കിൽ തൊട്ട് മുമ്പുള്ള പ്രമാണം തന്നെ നോക്കിയാൽ പോലും അതിന്റെ അവസാനം ഇനം എന്നൊരു സെക്ഷൻ കാണും. ഈ വസ്തു ഏത് ഇനത്തിൽപ്പെട്ടതാണ്. മിക്കവാറും എല്ലാ പ്രമാണങ്ങളിലും അത് പണ്ടാരവക എന്ന് കാണും. അതായത് മുൻകാലത്ത് ഇത് പണ്ടാരവക ആയിരുന്നു, അതായത് സർക്കാർ വക വസ്തുക്കൾ ആയിരുന്നു. അപ്പോ ഇങ്ങനെ സർക്കാർ വക വസ്തുക്കളായിരുന്ന വസ്തുക്കളാണ് ഭാവിയിൽ ഓരോരുത്തർക്കായിട്ട് മിക്കവാറും എല്ലാ കേസിലും പട്ടയം കിട്ടി അവർക്ക് ഉടമസ്ഥാവകാശം സിദ്ധിച്ചിട്ടുള്ളത്. നിങ്ങളുടെയും എന്റെയും ഒക്കെ കേസ് മിക്കവാറും അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ മഹാരാജാവ് സത്താർ സേട്ടിന്റെ പേരിൽ ഒരു പണ്ടാരവക പാട്ടം എഴുതി. അപ്പൊ പാട്ടം എഴുതുമ്പോൾ തീർച്ചയായിട്ടും ഒരു കാലാവധി പറയും, ഇത്ര വർഷത്തേക്ക് പാട്ടത്തിനായി നൽകിയിരിക്കുന്നു എന്നുള്ളത്. അത് നമ്മൾ ആ പ്രമാണം കണ്ടാൽ മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കൂ. പണ്ടാര പാട്ടത്തിൽ ഉള്ള മറ്റൊരു പ്രത്യേകത, അങ്ങനെ പണ്ടാര പാട്ട അവകാശം സിദ്ധിക്കുന്ന വ്യക്തിക്ക് അത് ഭാഗം വയ്ക്കാനോ കൈമാറ്റം ചെയ്യാനോ ഉള്ള അധികാരമോ അവകാശമോ ഉണ്ടായിരുന്നു. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് വരെ ഉള്ള ചരിത്രം നമുക്ക് ലഭ്യമല്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഒരു സിദ്ദിഖ് സേട്ടു അവകാശപ്പെടുന്നു. അദ്ദേഹവും ഈ സത്താർ സേട്ടുമായിട്ടുള്ള യഥാർത്ഥ ബന്ധം എന്നതാണെന്ന് ഇതുവരെ ആർക്കും അറിയത്തുമില്ല.
സിദ്ദിഖ് സേട്ടു പറയുന്നു, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ സത്താർ സേട്ടു സിദ്ദിഖ് സേട്ടുവിന്റെ പേരിൽ ആധാരം കൊടുത്തതായും, അതായത് വിലയാധാരം, അപ്രകാരം സിദ്ദിഖ് സേട്ടുവിന് ഈ വസ്തുവകകളെല്ലാം ലഭിച്ചു എന്നും അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഒരു വഖഫ് എന്ന പേരിൽ ഫറൂഖ് കോളേജിന് നൽകിയ അവസരത്തിൽ പറയുകയുണ്ടായി. അപ്പോൾ അത് സംഭവ്യമാണോ എന്നുള്ളതാണ് ചോദ്യം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി. അപ്പോൾ തന്നെ നാട്ടുരാജ്യങ്ങളെയൊക്കെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിച്ചു. അപ്പോൾ എങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ സർക്കാരിന്റെ പേരിലുണ്ടായിരുന്ന വസ്തുവെ സത്താർ സേട്ടു സിദ്ദിഖ് സേട്ടുവിന് കൈമാറി എന്നുള്ളത് വളരെ പ്രസക്തമായ ഒരു കാര്യം ആണ്. അത് ശരിയാണെങ്കിൽ അത് ആരംഭത്തിലെ അസാധുവാണ്. എന്തായാലും സിദ്ദിഖ് സേട്ടു വന്നിട്ട് ഫറൂഖ് കോളേജിന് ഒരു ആധാരം, നമുക്കത് വഖഫാണോ അതോ ഗിഫ്റ്റ് ഡീഡാണോ എന്നുള്ളത് തർക്കത്തിലാണ്. അത് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ തന്നെ തീരുമാനിക്കുക. WaqfBoard പറയുന്നു ഇതൊരു വഖഫ് ഡീഡാണെന്ന് പറയുന്നു. മുനമ്പത്തെ ജനങ്ങൾ പറയുന്നു അല്ല, അതൊരു ഗിഫ്റ്റ് ഡീഡ് മാത്രം ആയിരുന്നു എന്നുള്ളത്. എന്തായാലും മുൻപ് ഒട്ടനവധി കേസുകളിൽ ബഹുമാനപ്പെട്ട കോടതികൾ വളരെ പണ്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു വഖഫ് ഡീഡ് എന്ന് പറയുന്നത് അതിന്റെ മുകളിൽ വഖഫ് എന്ന് എഴുതിയതുകൊണ്ട് മാത്രം കാര്യം ഇല്ല, മറിച്ച് അതിനടിയിലുള്ള വ്യവസ്ഥകൾ വായിച്ചാൽ മാത്രമേ അതൊരു വഖഫാണോ അല്ലയോ എന്ന് നമുക്ക് തീരുമാനിക്കാൻ സാധിക്കൂ എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇവിടെ പലരും ഈ വഖഫ് ബോർഡിനെ അനുകൂലിക്കുന്ന പലരും ഈ പ്രമാണത്തിന്റെ ഒന്നാമത്തെ പേജിന്റെ ആദ്യത്തെ ഭാഗം മാത്രം കാണിക്കും. അതായത് ഇന്ന വർഷം ഞാൻ എഴുതിയ വഖഫ് ആധാരം എന്നാണ് അതിൽ എഴുതിയിരിക്കുന്നത്, അതുകൊണ്ട് ഇതൊരു വഖഫാണ് എന്നാണ് വഖഫ് ബോർഡിന്റെ പക്ഷം. പക്ഷേ അതിനടിയിലുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത് വളരെ വിചിത്രവും ഒരു വഖഫിന് ഉണ്ടായിരിക്കേണ്ട ഘടകങ്ങളെ വെല്ലുവിളിക്കുന്നതും ആണ്. ഒന്നാമതായി അദ്ദേഹം അതിന്റെ ഉടമസ്ഥനായിരുന്നില്ല, അത് പോട്ടെ. രണ്ടാമതായി അദ്ദേഹം പറയുന്നു, എന്തെങ്കിലും കാരണത്താൽ ഫറൂഖ് കോളേജിന്റെ പ്രവർത്തനം നിലച്ചു പോവുകയാണ് എങ്കിൽ, നാൽപ്പത്തിയെട്ടിൽ അതിന്റെ പ്രവർത്തനം തുടങ്ങിയതേ ഉള്ളൂ, അത് ഒരു ഒരു ശൈശവാവസ്ഥയിലായിരുന്നു. അതുകൊണ്ട് ഏതെങ്കിലും കാരണത്താൽ ഈ ഫറൂഖ് കോളേജിന്റെ പ്രവർത്തനം നിലയ്ക്കുകയാണ് എങ്കിൽ ആ വസ്തുക്കൾ മുഴുവനും എൻ്റെ കുട്ടികൾക്ക്, സന്തതി പരമ്പരകൾക്ക് തിരികെ ലഭിക്കുന്നതാണ് എന്നുള്ള വിചിത്രമായ ഒരു വഖഫാണ് ഈ വഖഫ്. രണ്ടാമതായി അതിൽ പറയുന്നു, ഫറൂഖ് കോളേജിന് വേണമെങ്കിൽ ഈ വസ്തുവകകൾ ക്രയവിക്രയം ചെയ്ത് അതിൻ്റെ ആദായം എടുത്ത് ഫറൂഖ് കോളേജിന് വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. അത് അടുത്ത വിചിത്രം. കാരണം അള്ളാഹുവിന് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് ഒരിക്കലും ആർക്കും കൈമാറ്റം ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. അങ്ങനെ ആ ഒരു ഘടകം പരിശോധിച്ചാലും ഇതൊരു വഖഫ് ഡീഡിന് വിരുദ്ധമാണ്. പിന്നെ അദ്ദേഹം പറയുന്നു, എൻ്റെ ആത്മാവിന് ശാന്തി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പ്രവർത്തനം ചെയ്യുന്നത്.
അത് ഒരു ഹിന്ദു സങ്കല്പമാണ്, മുസ്ലിം സങ്കല്പം അല്ല. മുസ്ലിമിനെ സംബന്ധിച്ചോളം മരിച്ചു പോയി കഴിഞ്ഞാൽ വേറെ പല സൗകര്യങ്ങളുമൊക്കെ സ്വർഗത്തിൽ ലഭിക്കും എന്നാണ് വൈപ്പ്. അപ്പോ ഒരു വഖഫ് ഉണ്ടാക്കേണ്ട കാര്യം അതിൽ ഇല്ല. അപ്പോ നാം പരിശോധിക്കുകയാണ് എങ്കിൽ ഈ ഡീഡ് ഒരു വഖഫ് ഡീഡ് അല്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ബഹുമാന്യനായ ജസ്റ്റിസ് കമാൽ പാഷയുടെ ഒരു ഇന്റർവ്യൂ, ഒരു വീഡിയോ കണ്ടായിരുന്നു. അതിലും അദ്ദേഹവും ടു സം എക്സ്റ്റെൻഡ് ജനങ്ങളെ പറ്റിക്കാനാണ് ശ്രമിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഇതൊരു വഖഫ് ഡീഡല്ല, പക്ഷേ ഇതൊരു ട്രസ്റ്റ് ഡീഡാണ്. അദ്ദേഹം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു ട്രസ്റ്റ് ഡീഡ് ഉണ്ടാക്കണമെങ്കിലും ആ ഉണ്ടാക്കുന്ന ആൾ ആ വസ്തുവിന്റെ ഉടമസ്ഥനായിരിക്കണം. ആ ഒരു ഘടകം അദ്ദേഹം പരിശോധിക്കാതെയാണ് ഇതൊരു വഖഫല്ല മറിച്ച് ട്രസ്റ്റ് ഡീഡാണെന്ന് പറയുന്നത്. ഞാൻ പറയുന്നു അതൊരു ട്രസ്റ്റ് ഡീഡും അല്ല. Why? Because ആ വസ്തുവിന്റെ ഉടമസ്ഥൻ സിദ്ദിഖ് സേട്ടു ആയിരുന്നില്ല. എന്തായാലും പിന്നീടുള്ള കാലഘട്ടത്തിൽ അവിടെ തലമുറകളായി താമസിച്ചു വന്നിരുന്ന കുടികിടപ്പുകാരായ ആൾക്കാരും ഈ ഫറൂഖ് കോളേജും തമ്മിൽ കേസുണ്ടായി. ഇത് ആരുടേതാണ് ഈ വസ്തു എന്നുള്ള ഒരു തർക്കം. അതാദ്യം പറവൂർ സബ് കോടതി ഇത് ഫറൂഖ് കോളേജിന്റെ വസ്തുവാണെന്ന് പ്രഖ്യാപിച്ചു. അതിനെതിരെ അവിടുത്തെ ജനങ്ങൾ ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ആ വസ്തു ഫറൂഖ് കോളേജിന്റെ സ്വകാര്യ വസ്തു ആയി പ്രഖ്യാപിച്ചു. അള്ളാഹുവിന്റെ വസ്തു ആണെന്നല്ല പ്രഖ്യാപിച്ചത്, വഖഫാണെന്നല്ല പ്രഖ്യാപിച്ചത്, ഇത് ഫറൂഖ് കോളേജിന്റെ സ്വകാര്യ വസ്തുവാണ്, അതിനാൽ തന്നെ അവിടെയുള്ള ആൾക്കാർ ഒഴിഞ്ഞു പോകേണ്ടതാണെന്ന് അർത്ഥം. തുടർന്ന് സംഘർഷമുണ്ടായി. അതിനെ തുടർന്നാണ് ഫറൂഖ് കോളേജ് അവിടെ ജീവിച്ചിരുന്ന ആൾക്കാരുടെ പേരിൽ ആ വസ്തുക്കൾ വിറ്റു. അടിസ്ഥാനം എന്താണ്? ഒന്ന് നമുക്കെടുക്കാം. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് പറഞ്ഞു ഇത് ഫറൂഖ് കോളേജിന്റെ വസ്തുവാണ്, അപ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ടും വിൽക്കാനുള്ള അവകാശം ഉണ്ട്. രണ്ട്, സിദ്ദിഖ് സേട്ടുവിന്റെ പ്രമാണം എടുത്താൽ തന്നെ അതിൽ ക്രയവിക്രയ സ്വാതന്ത്ര്യം നൽകിയിരിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ആണ് എങ്കിൽ തന്നെയും ഈ ആൾക്കാർക്ക് ആ വസ്തു അന്നത്തെ നിയമം അനുസരിച്ചിട്ട് വാങ്ങാവുന്നതായിരുന്നു. എന്തായാലും ബാക്കിയുള്ള കഥകൾ ഞാൻ പറയുന്നില്ല, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം. അതിനാൽ നമുക്ക് ഇനി നേരെ ഈ വഖഫ് ആക്ടിലേക്കും ഈ സർക്കാർ വിളിച്ചു കൂട്ടിയിരിക്കുന്ന യോഗത്തിൽ എന്തെങ്കിലും തീരുമാനം ഉണ്ടാകുമോ എന്നും പരിശോധിക്കാം. ഈ വഖഫ് ആക്ട് എന്ന് പറയുന്നത് ശരീഅത്ത് നിയമമാണ്. Waqf is one of the most essential branches of Muslim law എന്നാണ് നിയമം പറയുന്നത്. അപ്പോ നമ്മുടെ സെക്കുലർ ലോയിലെ അനുസരിച്ചിട്ടാണ് ഇവിടെ ആൾക്കാർ വസ്തു ഒക്കെ വാങ്ങിയത്.
എന്നാണ് ഭരണഘടനയും പറയുന്നത്. We the people of India solemnly resolve to constitute India into a sovereign democratic socialist എന്നും പറഞ്ഞിട്ടാണ് അതിന്റെ ആമുഖം തുടങ്ങുന്നത്. ഈ പാവങ്ങൾ ഇതൊക്കെ വിശ്വസിച്ചിട്ടാണ് ഈ വസ്തു വാങ്ങിച്ചത്, നമുക്ക് ഭരണഘടനയുണ്ടല്ലോ എന്നുള്ള ഒരു അടിസ്ഥാനം. അതിനുശേഷം വന്നിട്ട് വഖഫ് ആക്ടിൽ എന്ന് പറയുന്നു, നൂറ്റിയെട്ട് എയിൽ പറയുന്നു, അതിലെ നിയമങ്ങൾ മറ്റ് ഇന്ത്യയിലുള്ള എല്ലാ നിയമങ്ങൾക്കും മുകളിലായിരിക്കും എന്ന മാരകമായ ഒരു അടിയാണ് ഈ വഖഫ് ആക്ടിൽ ഉള്ളത്. രണ്ടാമതായിട്ട് സെക്ഷൻ നാൽപ്പതിൽ പറയുന്നു, ആദ്യമായിട്ട് ഒരു വസ്തു വഖഫാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നത് WaqfBoard ആയിരിക്കും. ആ തീരുമാനം അന്തിമം ആയിരിക്കും. ഇവിടെ നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ വസ്തു ഏറ്റെടുക്കുന്ന അവസരത്തിൽ വഖഫ് ബോർഡിന് ആൾക്കാരുടെ പേരിൽ ഒരു നോട്ടീസ് അയക്കാനുള്ള ബാധ്യത പോലും ഇല്ല. അവർക്ക് തോന്നിയാൽ മതി, അവർ സ്വയമേവ അവർക്ക് തീരുമാനിക്കാം. വളരെ വിചിത്രമായിട്ടുള്ള ഇന്ത്യ മഹാരാജ്യത്തിൽ കഴിഞ്ഞ ഇരുപത്തി ഒൻപത് വർഷമായിട്ട് നിലനിന്നിരുന്ന ഒരു നിയമമാണ് ഇത്. ഇതിനെ സാധൂകരിക്കാനാണ് ഇവിടുത്തെ കോൺഗ്രസും എൽ ഡി എഫും യു ഡി എഫും എല്ലാവരും നെട്ടോട്ടം ഓടുന്നത്. ഇതാ ഇത് ഭരണഘടനാ പരമാണെന്നാണ് പറയുന്നത്. കാരണം അഫക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാർ അറിയുന്ന പോലുമില്ല ഇവരുടെ വസ്തു പോയി എന്നുള്ളത്. എന്നിട്ട് അതിലെന്താ പറയുന്നത്? The decision of the Waqf Board will be final until reversed by the tribunal. അതായത് വഖഫ് ട്രൈബ്യൂണൽ എന്നെങ്കിലും ഈ തീരുമാനം തെറ്റെന്ന് പറയുന്നത് വരെ ഇത് ഫൈനലാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ റവന്യൂ അധികാരികൾക്ക് കത്തയക്കുന്നതും ഈ കരം മുതലായ കാര്യങ്ങൾ വീണ്ടും ആ ആൾക്കാർക്ക് അനുവദിക്കാൻ പാടില്ല എന്ന് ആവശ്യപ്പെടും. അപ്പോ ഈ റവന്യൂ അധികാരികളും നിസ്സഹായരാണ്. കാരണം എന്താണ്? വഖഫ് ബോർഡിന്റെ തീരുമാനം വഖഫ് ട്രൈബ്യൂണൽ തിരുത്തുന്നത് വരെ അന്തിമം ആണ്. ഇപ്പൊ നമ്മൾ ചാനൽ ചർച്ചയിലൊക്കെ പറയുന്നത് കേൾക്കാറുണ്ട്, വളരെ മ്ലേച്ഛമായ രീതിയിൽ പറഞ്ഞു, ഞങ്ങൾ അവരോട് ആരോടും കുടിയിറങ്ങി പോകാൻ ഇതുവരെ ആവശ്യപ്പെട്ടിട്ടില്ല എന്ന് വലിയൊരു കാര്യമായിട്ടാണ് പറയുന്നത്. പക്ഷെ കാരണം എന്താണ്? ഈ മാറ്റർ ഇപ്പൊ ഫറൂഖ് കോളേജ് വന്നിട്ട് വഖഫ് ട്രൈബ്യൂണലിന് മുന്നിൽ അപ്പീൽ കൊടുത്തിരിക്കുകയാണ്. അപ്പോ ആ അപ്പീലിൽ ഒരു തീരുമാനം ഉണ്ടാകുന്നത് വരെ ഇവരോട് കുടിയിറങ്ങി പോകാൻ അവകാശപ്പെടാൻ ഈ വഖഫ് ബോർഡിന് സാധ്യമല്ല. അതുകൊണ്ട് മാത്രമാണ് ഇറങ്ങിപ്പോവാൻ കുടി ഇറങ്ങണം എന്ന് ആവശ്യപ്പെടാത്തതും അതിനുള്ള നടപടികൾ സ്വീകരിക്കാത്തതും. ഇത്രയും കാര്യങ്ങൾ ഒക്കെ WaqfBoard സ്വന്തമായിട്ട് ചെയ്യുന്നു എങ്കിലും ഇതിന്റെ ഫൈനൽ, ഇപ്പൊ ട്രൈബ്യൂണലിന്റെ വിധി അതൊരു ഫൈനൽ സിവിൽ കോടതിയുടെ ഡിക്രിക്ക് തുല്യമാണ്. അവിടെ കണക്കാക്കപ്പെടുന്ന നിയമങ്ങൾ വേറെ ആണ് എങ്കിലും ഒരു സിവിൽ കോടതിയുടെ ഡിക്രിക്ക് തുല്യമായ സ്റ്റാറ്റസ് ഈ ട്രിബ്യൂണലിന്റെ ഡിക്രിക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് നടപ്പിലാക്കുന്നത് എങ്ങനെയാണ്?
അതിനുള്ള അധികാരം കൊടുക്കുന്നത് സിവിൽ കോടതിക്കാണ്. ഇവർ പരിശോധിച്ച് തീരുമാനം എടുത്ത് നടപ്പിലാക്കാൻ വീണ്ടും സിവിൽ കോടതി ആവശ്യപ്പെടും. എന്താണ് കാരണം? ഈ പോലീസിനെയും പട്ടാളത്തിനെയൊക്കെ വിളിക്കാൻ സിവിൽ കോടതിക്ക് മാത്രമേ അധികാരമുള്ളൂ, ട്രിബ്യൂണലിൽ അധികാരം ഇല്ല. അതുകൊണ്ടാണ് ബാറ്റൺ നേരെ മാറി സിവിൽ കോടതിക്ക് കൊടുത്തിട്ട് ട്രിബ്യൂണൽ കൈ കഴുകുന്നത്. അതിനുശേഷം ട്രിബ്യൂണലിന്റെ വിധിയും കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ ആൾക്കാർക്ക് അപ്പീൽ കൊടുക്കാനുള്ള ഒരു അവകാശം ഇല്ല. അവർക്ക് ഒരു റിവ്യൂ കൊടുക്കാം, അല്ലെങ്കിൽ ഹൈക്കോടതി സ്വമേധയാ വിളിച്ചു വരുത്തും. അവിടെ നാം മനസ്സിലാക്കണം, അപ്പൊ എല്ലാവരും ചാനൽ ചർച്ചയിലൊക്കെ ഇരുന്ന് പറയും കോടതിയിൽ പോകാലോ, നിങ്ങൾ ഹൈക്കോടതിയിൽ അപ്പീലുമായിട്ട് പോകാലോ എന്നൊക്കെ. നമ്മളപ്പോൾ അവിടെ ഈ അപ്പീലും റിവ്യൂവും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കണം. റിവ്യൂ എന്ന് പറയുമ്പോൾ ഒരു ജഡ്ജ്മെന്റിൽ എന്തെങ്കിലും പിശകുണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കുക എന്നുള്ളതാണ് റിവ്യൂ. സാധാരണഗതിയിൽ അത് അതാത് കോടതികൾ തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു വിധി പറഞ്ഞു, നമ്മൾ കോടതിയിൽ ശ്രദ്ധയിൽപ്പെടുത്തുന്നു, റിവ്യൂ ഫയൽ ചെയ്യുന്നു, ഈ ഒരു മിസ്റ്റേക്ക് അതിലുണ്ട്, കറക്റ്റ് ചെയ്യണം എന്ന് പറയുമ്പോൾ അത് കറക്റ്റ് ചെയ്യും. അല്ലെങ്കിൽ അതേ കാര്യം തന്നെ ഒരു മുകളിലുള്ള കോടതിക്കും ചെയ്യാം. അതിനാണ് റിവിഷൻ എന്ന് പറയുന്നത്. പക്ഷേ റിവിഷനിൽ ഹൈക്കോടതിക്ക് എന്താ ചെയ്യാൻ കഴിയുക? അവര് വീണ്ടും ഈ വഖഫ് ആക്ട് എടുത്ത് വെച്ചു നോക്കിയിട്ട് അതിന്റെ വെളിച്ചത്തിൽ ഈ തീരുമാനത്തിൽ എന്തെങ്കിലും പിശകുണ്ടോ ഇല്ലയോ എന്ന് മാത്രമാണ് നോക്കുന്നത്. അല്ലാതെ മറ്റൊന്നും നോക്കാനുള്ള അവകാശം ഹൈക്കോടതിക്കും ഇല്ല. അതുകൊണ്ട് നമുക്ക് പറയാം, ഈ ഇത് ഒരു പേരിന് വേണ്ടിയിട്ടുള്ള ഒരു അഭ്യാസം മാത്രമാണ്. കാരണം ഹൈക്കോടതിയുടെ കൈകൾ കെട്ടിയിട്ടിട്ടാണ് ഇത് റിവ്യൂ ചെയ്യാൻ ആവശ്യപ്പെടുന്നത്. അപ്പൊ റിവ്യൂ ചെയ്യുമ്പോൾ കീഴ്ക്കോടതി വഖഫ് ആക്ടിന്റെ വെളിച്ചത്തിൽ എന്തെങ്കിലും തെറ്റ് പിന്നെ ഈ ട്രിബ്യൂണലിൽ പറ്റിയോ ഇല്ലയോ എന്ന് മാത്രമേ നോക്കൂ. പക്ഷെ ഈ അമെൻമെന്റ് വന്നു കഴിഞ്ഞാൽ അവിടെ നമുക്ക് അപ്പീലിനുള്ള അവകാശമുണ്ട്. അപ്പീൽ എന്ന് പറയുമ്പോൾ questions of law and fact. Fact എന്ന് പറയുന്നത് എന്താണ്? ഈ പ്രമാണം. ഈ പ്രമാണം അതിലെ നിബന്ധനകൾ പരിശോധിച്ച് അതൊരു വഖഫ് ആണോ അല്ലയോ എന്ന് ഈ വഖഫ് ബോർഡോ വഖഫ് ട്രിബ്യൂണലിലോ പരിശോധിക്കില്ല. അപ്പോൾ ഹൈക്കോടതിയിൽ പോകുമ്പോൾ ആ വസ്തുത ഹൈക്കോടതിക്ക് പരിശോധിക്കാനുള്ള ഒരു അവകാശം കിട്ടും. അത് ഈ വരാൻ പോകുന്ന അമെൻമെന്റ് പാസ്സാക്കി കഴിഞ്ഞാൽ ഹൈക്കോടതിയുടെ അധികാരങ്ങൾ വർദ്ധിക്കുന്നു എന്ന് അർത്ഥം. അപ്പൊ പലരും പറയാറുണ്ട്, മുനമ്പക്കാർക്ക് ഈ അമെൻമെന്റ് വന്നാലും യാതൊരു ഉപയോഗവും ഇല്ല, അതിന് മുൻകാല പ്രാബല്യം ഉണ്ടെങ്കിലേ പറ്റൂ. കുറേയൊക്കെ ശരിയാണ്. എങ്കിൽ തന്നെയും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇനി ഈ അമെൻമെന്റ് വന്നു കഴിഞ്ഞാൽ മുനമ്പംകാർക്ക് അപ്പീൽ കൊടുത്ത് അതിലൂടെ ഒരു പരിഹാരം ഹൈക്കോടതിയിൽ നിന്നും കിട്ടാനുള്ള സാധ്യതകൾ വളരെ വളരെ കൂടുതൽ ആണ്. ഇനി നാം പരിശോധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ആക്ടിലെ വ്യവസ്ഥകൾ ഇങ്ങനെ ആയിരിക്കെ സർക്കാരിന് ഇതിൽ എന്തെങ്കിലും തീരുമാനം എടുക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ്. അവിടെ ചെല്ലുന്നു, മുനമ്പങ്കാരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വയ്ക്കുന്നു. അതിനുശേഷം നേരെ തിരിച്ച് അസംബ്ലിയിൽ പോയിട്ട് പറയുന്നു, ഈ കൊണ്ടുവരാൻ പോകുന്ന ഈ നിയമ ഭേദഗതി ആന്റി കോൺസ്റ്റിറ്റ്യൂഷണലാണ്, ആന്റി മുസ്ലിമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നൂറ്റി നാൽപ്പത് എം എൽ എമാരും കൂടെ കെട്ടിപ്പിടിച്ച് എന്നിട്ട് കയ്യും പൊക്കി റെസൊല്യൂഷൻ പാസ്സാക്കുന്നു. അപ്പോൾ ഇവരുടെ മനസ്സിലിരിപ്പ് എന്താണ്? ഈ വഖഫ് അമെൻമെന്റ് ബിൽ പാസ്സാകാൻ പാടില്ല എന്നുള്ളതാണ് ഇവരുടെ മനസ്സിലിരിപ്പ്. അപ്പോ മുനമ്പത്തെ ആൾക്കാർ ഇത് പ്രത്യേകം മനസ്സിലാക്കണം. ഈ സ്നേഹം പ്രകടിപ്പിച്ച് നിങ്ങളുടെ അടുക്ക വരുന്ന ആൾക്കാരുടെ മനസ്സിലിരിപ്പ് മാറണമെങ്കിൽ രാഹുൽ ഗാന്ധി പറയണം. ഈ രാഹുൽ എണ്ണം പറയാത്തത് കൊണ്ടാണ് ഇവിടെ ഈ ഖദർ വേഷധാരികളായിട്ട് ഇത് വളരെ മനോഹരമായ ഒരു നിയമമാണ് വഖഫ് ആക്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ഈ കള്ളച്ചതി നിങ്ങൾ തിരിച്ചറിയണം. അതുപോലെ തന്നെയാണ് L D F. L D എഫും ഈ കൊണ്ടുവരാൻ പോകുന്ന പോകുന്ന ഭരണ ഭേദഗതിയെ, നിയമ ഭേദഗതിയെ എതിർക്കുകയാണ്. കാരണം അവർക്കും വേണം മുസ്ലിമിന്റെ വോട്ട്. ഇത്ര മാത്രമേ ഉള്ളൂ കാര്യം. അപ്പോ ഇത് ഈ വഖഫ് ബോർഡിന്റെ തീരുമാനം അന്തിമം ആണ് എന്ന് പറയുമ്പോൾ എന്താണ് അർത്ഥം? ഈ പറയുന്ന കേരള സർക്കാരിന് അവിടുത്തെ WaqfBoard മെമ്പേഴ്സിനെയൊക്കെ നിയമിക്കാനുള്ള ഒരു അധികാരമുണ്ടെന്നല്ലാതെ ഒരു വസ്തു വഖഫാണോ അല്ലയോ എന്നുള്ള വിഷയത്തിൽ വഖഫ് ബോർഡിന്റെ തീരുമാനത്തെ മറികടക്കാനുള്ള ഒരു അധികാരമോ അവകാശമോ കേരള സർക്കാരിന് നിയമം അനുശാസിച്ച് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇപ്പൊ വരുന്ന ഒരു ആൾട്ടർനേറ്റീവ് അറേഞ്ച്മെന്റ് എന്ന് പറയുന്നത് വഖഫ് ബോർഡിന് ഇതിന് പകരം വേറെ എവിടെയോ അഞ്ഞൂറ് ഏക്കർ കൊടുക്കാന്നാണ് പറയുന്നത്. അപ്പോൾ എന്താ ഈ once a Waqf is always a Waqf എന്നുള്ള തത്വം മാറ്റുകയില്ലേ? ഒരു വഖഫിന് പകരം മറ്റൊരു വസ്തു കൊടുക്കാൻ പറ്റത്തില്ല. അതേ വസ്തു തന്നെ ആയിരിക്കണം. അള്ളാവിന്റെ പേരിലാണെങ്കിൽ അതേ വസ്തു തന്നെ ആയിരിക്കണം. അപ്പൊ സർക്കാർ പറയേണ്ടത് എന്താണ്? ഇത് വഖഫ് പ്രോപ്പർട്ടി ആണെന്ന് പറയണം. സതീശ ഒരു സൈഡിൽ പറയുന്നു വഖഫ് പ്രോപ്പർട്ടി അല്ല എന്ന് പറയും. ഇവിടെ വന്നിട്ട് ഭരണഘടന സോറി ഈ അമെന്റ്മെന്റ് നടക്കാൻ പാടില്ല, പ്രാബല്യത്തിൽ വരുത്താൻ പാടില്ല എന്നും പറയുന്നു. എന്തിനാണെന്നറിയാമോ? ഈ ഒരു ചീഫ് മിനിസ്റ്റർ കസേരയിൽ ഒരു ദിവസവും കൂടി ഇരുന്ന് ചാവണമെന്നാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം. അതല്ലാതെ ഇവിടുത്തെ നിയമം നിലനിൽക്കണമെന്നോ ഭരണഘടന നിലനിൽക്കണമെന്നോ ഒന്നും അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ ഭരണഘടനയുടെ അടിസ്ഥാന തത്വമുള്ളതാണ് നിയമവാഴ്ച. ഇവിടെ എന്താ നിയമവാഴ്ച ഉണ്ടോ? ഇവിടുത്തെ ഏകദേശം എൺപത് ശതമാനം വരുന്ന ഇന്ത്യക്കാരും ആശ്രയിക്കുന്നത് നമ്മുടെ സെക്കുലർ ലോസിനാണ്. അതാണ് അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. അതുകൊണ്ട് അതിലൊരു പത്തോ പന്ത്രണ്ടോ പതിനഞ്ചോ ശതമാനം മാത്രമുള്ള മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു നിയമമുണ്ടാക്കി അത് മറ്റെല്ലാ നിയമത്തിന് മുകളിലായിരിക്കുമെന്നും പറഞ്ഞിട്ട് അതിൽ ഭേദഗതി വരുത്താൻ പാടില്ല എന്നും പറയുന്ന ഇവരുടെ കള്ളക്കളി നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ അങ്ങനെ അഞ്ഞൂറ് ഏക്കർ പകരം കൊടുത്താൽ അവർ സസന്തോഷം WaqfBoard അത് സ്വീകരിക്കും. പക്ഷേ പത്തോ ഇരുപതോ കൊല്ലം കഴിയുമ്പോൾ ഈ നിയമം നിലനിന്ന് കഴിഞ്ഞാൽ വീണ്ടും വഖഫ് ബോർഡിന് വന്നിട്ട് മുനമ്പത്തെ വസ്തു ഏറ്റെടുക്കാൻ പറ്റും എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. മറ്റൊരു പ്രപ്പോസൽ വരാൻ ചാൻസ് ഉള്ളത് അഞ്ച് സെന്റിൽ താഴെ മാത്രം വസ്തുവുള്ള ആൾക്കാർക്ക് ഈ വഖഫിന്റെ പിടിയിൽ നിന്നും വിട്ടുകൊടുക്കാം എന്നാണ്.
അങ്ങനെ വരുമ്പോൾ സംഭവിക്കും, മുനമ്പത്ത് തന്നെ ഒരു ഡിവിഷൻ സംഭവിക്കും. അതായത് പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ട ഒരു വിഭാഗവും പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാത്ത ഒരു വിഭാഗവും. അങ്ങനെ വരികയാണ് എങ്കിൽ അങ്ങനെ ഒരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഉപയോഗം ലഭിക്കാൻ പോകുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ സൂക്ഷിക്കുക, നിങ്ങൾ വീണ്ടും പറ്റിക്കപ്പെടുക. അതായത് നിങ്ങളിടയ്ക്ക് ഡിവിഷൻ ഉണ്ടാക്കും, രണ്ട് ഗ്രൂപ്പായതിനു ശേഷം ഭാവിയിൽ വന്നിട്ട് വഖഫ് നിങ്ങളെ വീണ്ടും പിടിക്കും. കാരണം എന്താണ്? Once a Waqf is always a Waqf. സർക്കാർ അന്ന് കൊടുത്ത ഈ അഞ്ഞൂറ് ഏക്കർ പകരം കൊടുത്ത നടപടി തെറ്റാണ്, അതെന്തായാലും ഞങ്ങളെ കയ്യിലിരിക്കട്ടെ, ഇതും കൂടി ഞങ്ങൾക്ക് തരൂ എന്നുള്ളൊരു ആവശ്യവുമായിട്ട് അവര് മുന്നോട്ട് വരും. പിന്നെ സർക്കാരിന് ആത്മാർത്ഥതയുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ പരിഹാരം. കാരണം വഖഫ് ആക്ടിന്റെ സെക്ഷൻ നയൻറ്റി നയനിൽ പറയുന്നു, സർക്കാരിന് ഈ WaqfBoard തന്നെ ഏറ്റെടുക്കാം. വഖഫ് ബോർഡിന്റെ പ്രവർത്തനങ്ങൾ ശരിയല്ല എന്ന് കണ്ടെത്തി ആറ് മാസത്തേക്ക് ഈ വഖഫ് ബോർഡിനെ ഏറ്റെടുത്തിട്ട് ഈ ക്ലെയിം സർക്കാരിന് വേണ്ട എന്ന് വയ്ക്കാം. എന്നാലും തിരിച്ച് ഒരു ആറ് മാസം കഴിഞ്ഞ് വീണ്ടും ഇത് വഖഫ് ബോർഡിന്റെ കയ്യിൽ കിട്ടുമ്പോൾ, ഉടനെ അല്ലെങ്കിലും വർഷങ്ങൾക്ക് ശേഷം വീണ്ടും വഖഫ് ബോർഡിന് once a Waqf is always a Waqf എന്ന് പറഞ്ഞിട്ട് നിങ്ങളെ വീണ്ടും പിടിക്കാൻ പറ്റും. ഈ വസ്തുതയും നിങ്ങൾ മനസ്സിലാക്കണം. രണ്ടാമതായിട്ട് ഏറ്റവും നിയമപരമായിട്ടുള്ള ഒരു ശാശ്വത പരിഹാരം ആണ് എനിക്ക് പറയാൻ. അതായത് ഇപ്പോൾ ഒരു അപ്പീൽ വഖഫ് ട്രൈബ്യൂണലിന്റെ മുന്നിൽ കിടക്കുകയാണ്. അതിലെ കക്ഷികൾ വഖഫ് ബോർഡും മറുവശത്ത് ഫറൂഖ് കോളേജുമാണ്. അപ്പോ ട്രൈബ്യൂണൽ ഈ നമ്മൾ നേരത്തെ വായിച്ച പ്രമാണം നിയമപരമായി നിയമത്തിന്റെ കണ്ണിലൂടെ വായിച്ചിട്ട് ഇതൊരു വഖഫ് ഡീഡ് അല്ല എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ മുനമ്പങ്കാരുടെ പ്രശ്നം എന്നേക്കും ശാശ്വതമായി അവസാനിക്കും. എന്തായാലും വഖഫ് ട്രൈബ്യൂണലിൽ ഇരിക്കുന്ന ആൾക്കാരെല്ലാവരും, ജഡ്ജിയായാലും ശരി, മുസ്ലിം മത പണ്ഡിതനായാലും ശരി, എ ഡി എമ്മിൽ കുറയാത്ത ഒരു ഉദ്യോഗസ്ഥനായാലും ശരി, അവരെയൊക്കെ അപ്പോയിന്റ് ചെയ്തിരിക്കുന്നത് സർക്കാരാണ്. അപ്പോൾ ഒരു നിർദ്ദേശം കൊടുക്കാം, എത്രയും പെട്ടെന്ന് മുനമ്പവുമായിട്ടുള്ള ആ കേസ് പരിഗണനയ്ക്ക് എടുക്കുക. അതിനുശേഷം നിങ്ങൾ നിയമപരമായിട്ട് ഈ ഡോക്യുമെന്റ് വായിച്ചു നോക്കുക. അതൊരു വഖഫ് അല്ല എന്നാണ് ഈ സർക്കാരിന്റെ ധാരണ. അത് സതീശൻ പറഞ്ഞല്ലോ വഖഫ് അല്ല. അപ്പോ ഇതിന്റെ ഞങ്ങളുടെ സർക്കാരിന്റെ തീരുമാനം ഇതൊരു വഖഫ് അല്ല എന്നാണ്. എന്തായാലും നിങ്ങൾ ഒന്ന് പരിശോധിക്കും. അപ്പോ ഒരു മാസത്തിനകത്ത് വേണമെങ്കിലും വഖഫ് ട്രൈബ്യൂണലിന് ഇതിനൊരു ഫുൾ സ്റ്റോപ്പ് ഇടാം, ശാശ്വതമായ പരിഹാരം. എന്താണ്? ഇതൊരു വഖഫ് പ്രോപ്പർട്ടി അല്ല. ഈ ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ സിദ്ദിഖ് സേട്ടു എഴുതിയ പ്രമാണം ഒരു വഖഫിന്റെ ഘടനയ്ക്ക് വിരുദ്ധമായ ഒരു പ്രമാണമാണ്. അത് ഒരു വഖഫ് പ്രോപ്പർട്ടി അല്ല, ഇത് ഫറൂഖ് കോളേജിന്റെ സ്വകാര്യ വസ്തു ആണ് എന്നൊരു തീരുമാനമെടുത്താൽ ഈ പ്രശ്നത്തിന്, മുനമ്പം പ്രശ്നത്തിന് മാത്രം എന്നേക്കും ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാവുന്നത് ആണ്. അല്ലെങ്കിൽ മൂന്നാമതായി എനിക്ക് പറയാനുള്ളത് വഖഫ് ആക്ടിന്റെ സെക്ഷൻ സെവൻ ബിയിൽ ഒരു കാര്യം പറയും. അതായത് ഏതെങ്കിലും ഒരു വസ്തുവിന്റെ സ്വഭാവം എന്താണെന്ന് മുൻപേ ഏതെങ്കിലും സിവിൽ കോടതി കണ്ടെത്തിയിട്ടുണ്ട് എങ്കിൽ ആ വിഷയം വന്നിട്ട് വഖഫ് ട്രിബ്യൂണൽ വീണ്ടും റീ ഓപ്പൺ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പോ ഇവിടെ എന്ത് സംഭവിച്ചു? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ തന്നെ പറവൂർ സബ് കോടതി ഇതൊരു വഖഫല്ല, മറിച്ച് ഇത് ഫറൂഖ് കോളേജിന്റെ സ്വകാര്യ വസ്തുവാണെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേ കാര്യം തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് നവംബർ ഒന്നാം തീയതി ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചും പറഞ്ഞു ഇത് ഫറൂഖ് കോളേജിന്റെ സ്വകാര്യ സ്വത്താണ്. അപ്പോൾ ഈ വഖഫ് ട്രൈബ്യൂണലിനോ അല്ലെങ്കിൽ വഖഫ് ബോർഡിനോ വന്നിട്ട് ആ വിധികളെ, അതിലെ ക്വസ്റ്റ്യനെ എങ്ങനെ റീ ഓപ്പൺ ചെയ്യാൻ പറ്റും? ഞാൻ ഈ കാര്യങ്ങളൊക്കെ വളരെ ആധികാരികമായിട്ട് പഠിച്ചിട്ട് പറയുന്ന കാര്യം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ വഖഫ് ബോർഡിൻ്റെതല്ല, മറിച്ച് ഇത് ഫറൂഖ് കോളേജിന്റെ സ്വകാര്യ വസ്തു ആണെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് പ്രഖ്യാപിച്ച കേസിനെ എങ്ങനെ ഒരു നീർക്കോലിയായ വഖഫ് ബോർഡിന് ചോദ്യം ചെയ്ത് വീണ്ടും അതിനെ റീ ഓപ്പൺ ചെയ്ത് അതിലൊരു ഒരു കണ്ടെത്തൽ, പുതിയ കണ്ടെത്തൽ നടത്താൻ കഴിയും? അത് വഖഫ് ആക്ടിന്റെ സെക്ഷൻ സെവൻ ബിക്ക് എതിരല്ലേ എന്നുള്ള ഒരു ക്വസ്റ്റ്യനും വരുന്നുണ്ട്. അപ്പൊ ഈ മൂന്ന് ക്വസ്റ്റ്യനാണ് നമ്മുടെ ഫ്രണ്ടിലുള്ളത്. ഒന്നാമത്, സർക്കാർ മനസ്സിലാക്കണം, സർക്കാരിന്റെ കൈകളും കെട്ടപ്പെട്ടിരിക്കുകയാണ്. കാരണം വഖഫ് ബോർഡിന്റെ തീരുമാനമാണ് വഖഫ് ട്രൈബ്യൂണലിൽ തിരുത്തുന്നവരെ അന്തിമം. അതുകൊണ്ട് നിങ്ങൾ ഇതിൽ ഇടപെടാൻ പറ്റില്ല. നിങ്ങൾ ഇടപെട്ട് കഴിഞ്ഞാൽ അത് നിയമവിരുദ്ധം ആണ്, ഇപ്പോഴത്തെ നിയമം അനുസരിച്ചിട്ട്. പിന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? തൊണ്ണൂറ്റി ഒൻപത് സെക്ഷൻ പ്രകാരം WaqfBoard തന്നെ ഏറ്റെടുത്തിട്ട് നിങ്ങൾക്കിത് ഈ പ്രോപ്പർട്ടി വഖഫ് പ്രോപ്പർട്ടി അല്ല എന്ന് പറയാം. പക്ഷെ എന്നാലും നിങ്ങൾ തിരിച്ച് വഖഫ് ബോർഡിന് ഹാൻഡ് ഓവർ ചെയ്ത് കഴിയുമ്പോൾ അവർക്ക് വീണ്ടും ഈ ക്ലെയിം ഉന്നയിക്കുന്നതിൽ യാതൊരു പ്രശ്നവും ഇല്ല. മറിച്ച് വഖഫ് ട്രൈബ്യൂണലിലൂടെ ഒരു വിധി സംഘടിപ്പിച്ചു കൊടുക്കുകയാണെങ്കിൽ അത് ഒരു ശാശ്വതമായ പരിഹാരം ആണ്. അല്ലെങ്കിൽ നിങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ, ഇത് ആരും ഇതുവരെ സംസാരിക്കാത്തൊരു വിഷയമാണ്, ഞാൻ പോയിന്റാണ് ബഹുമാനപ്പെട്ട സർക്കാരിന് മുമ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾ എടുത്തിട്ട് ഈ ആക്ടിന്റെ സെവൻ ബി വായിക്കുക. സെവൻ ബിയിൽ നിങ്ങൾക്ക് തീരുമാനം എടുക്കാം, വളരെ ശാശ്വതവും നിയമപരവുമായ തീരുമാനം. എന്താണ്? ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് നവംബർ ഒന്നാം തീയതി പറഞ്ഞ ഈ വസ്തു ഫറൂഖ് കോളേജിന്റേതാണ് എന്ന് പറഞ്ഞ വിധി ഉയർത്തിപ്പിടിക്കുക. അതിലൂടെ നിങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നത് ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയും ആയിരിക്കും. എന്നിട്ട് വഖഫ് ബോർഡിനോട് പറയുക, നിങ്ങൾക്ക് ആ മാറ്ററിനെ റീ ഓപ്പൺ ചെയ്യാനുള്ള യാതൊരുവിധ അവകാശമോ അധികാരമോ നിയമപരമായി ഇല്ല.
എന്ന് ഒരു തീരുമാനം എടുക്കാനുള്ള നട്ടെല്ല് ഈ സർക്കാരിനുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ഈ വരുന്ന ഇരുപത്തിരണ്ടാം തീയതി നിശ്ചയിക്കപ്പെടുന്നത്. ഇനി എനിക്ക് നിങ്ങളോട് മനോഹരമായ ഒരു ഷെർലോക്ക് ഹോംസ് കഥ പറയാനുണ്ട്. അതായത് ഈ ആയിരത്തി തൊള്ളായിരത്തി അൻപതില് ഒക്കെ ഈ WaqfBoard വളരെ കുറച്ച് വസ്തുക്കളെ ഏറ്റെടുത്തുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് കഴിഞ്ഞപ്പോൾ ഒരുപാടായി അവർക്ക് ഏറ്റെടുക്കാൻ ഒരുപാട് ഒരുപാട് വസ്തുക്കൾ കിട്ടി. രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം അവരങ്ങോട്ട് കൊള്ളയടിക്കുകയാണ്, എവിടെയും കയറി നിരങ്ങുകയാണ്. എന്തുകൊണ്ട് എന്ന് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ ഷെർലോക്ക് ഹോംസിന്റെ ഭൂതക്കണ്ണാടി പിടിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഒരു യാത്ര ചെയ്യണം. മനോഹരമായ ഒരു കഥയാണത്. അത് എൻ്റെ അടുത്ത എപ്പിസോഡിൽ ഞാൻ അവതരിപ്പിക്കും. നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെടുന്ന വളരെ വിചിത്രമായ ഒരു കഥയാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ ഒരു നീർക്കോലി മാത്രം ആയിരുന്ന WaqfBoard എങ്ങനെ രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം ഒരു രാജവെമ്പാലയായി മാറി എന്ന് ഞാൻ പറഞ്ഞുതരാം. മറ്റൊരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. അതായത് ഇന്ത്യയിൽ ഇപ്പോൾ മുപ്പത്തിരണ്ട് വഖഫ് ബോർഡുകൾ ഉണ്ട്. ഈ മുപ്പത്തിരണ്ട് വഖഫ് ബോർഡുകളും കൂടി ഒരുമിച്ച് നിൽക്കുകയാണെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് ഇപ്പോഴുള്ള നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ മുഴുവൻ ഇന്ത്യയും വഖഫായി പ്രഖ്യാപിക്കും. അത് ആർക്കും ചലഞ്ച് ചെയ്യാൻ പാടില്ല എന്നാണ് കോൺഗ്രസുകാർ അവരുടെ കാലത്ത് പലപ്പോഴായി ഉണ്ടാക്കിയെടുത്ത നിയമത്തിലൂടെ ഇവിടുത്തെ വഖഫ് ബോർഡിന് കൊടുത്തിരിക്കുന്ന ഏറ്റവും വലിയ വഴി. ഇവർ എന്തിനാ, എങ്ങനെയാണ് ഇവർ ഈ മതസൗഹാർദ്ദത്തിനെ കുറിച്ചിട്ടും അല്ലെങ്കിൽ ഡെമോക്രസിയെ കുറിച്ചൊക്കെ സംസാരിക്കുന്നത് കാണുമ്പോൾ എനിക്ക് ലജ്ജയാണ് തോന്നുന്നത്. ഒന്നുമല്ല, എനിക്കിപ്പോൾ കോൺഗ്രസ്സുകാരെ കാണുന്നത് ഒരു അലർജി തന്നെയാണ്. ഈ വഖഫ് ഫാക്ടറിയിലൂടെ കടന്നു പോയപ്പോൾ ഇവരെന്തുമാത്രം ദേശവിരുദ്ധ പ്രവർത്തനമാണ് ചെയ്യുന്നത്, അവർ എത്രമാത്രം രാജ്യദ്രോഹികളാണെന്നും എനിക്ക് മനസ്സിലായി. എൻ്റെ കുടുംബം, എൻ്റെ കുട്ടിക്കാലം മുതലൊക്കെ ഞാൻ കാണുന്നത് എൻ്റെ അച്ഛനൊക്കെ ഈ കോൺഗ്രസ് നേതാക്കന്മാരുടെ കൂടെ നടക്കുന്നതും ഒക്കെയാണ്, യു ഡി എഫിൻ്റെ ആൾക്കാരൊക്കെ ആയിരുന്നു. അപ്പോൾ ആ രസകരമായ ഷെർലക് ഹോംസ് കഥയിലേക്ക് നമുക്ക് പോകാം അടുത്ത വീഡിയോയിൽ. അതുവരെ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.